കഥയുടെ രണ്ടാം ഭാഗം. കഥ ആരംഭിക്കുന്നു. അപ്പോഴാണ് ദീപ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭയത്തോടെ അവരോട് പറയുന്നത്. അവർ പേടിച്ച് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ആ ഭയപ്പെടുത്തുന്ന കാഴ്ച കണ്ട് അവർ മൂന്നുപേരും അലറി വിളിച്ചു. അവരവിടെ കണ്ടത് ഒരു നടുക്കുന്ന കാഴ്ചയായിരുന്നു. ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഒരാൾ മറ്റൊരാളെ കഴുത്തിൽ കയറിട്ട് കെട്ടിത്തൂക്കുന്നു. മരണവെപ്രാളത്തിൽ തൂങ്ങുന്ന അയാൾ കൈകാലിട്ടടിക്കുന്നുണ്ട്. ഇതുകണ്ട് നാലുപേരും അലറി വിളിച്ച് റൂമിലേക്കോടി. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. കോള് പോകുന്നില്ല. ആരെ വിളിച്ചിട്ടും കോള് പോകുന്നില്ല. പെട്ടെന്ന് ഫോണെടുത്ത് ഹൗസ് ഓണറെ വിളിച്ചു. അയാൾ കോളെടുത്തു. മായ പറഞ്ഞു, ഹലോ ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പെൺകുട്ടികളാണ്. ഒരു അത്യാവശ്യമുണ്ട് ചേട്ടാ, പെട്ടെന്ന് വരുമോ? അയാൾ മറുപടി പറഞ്ഞു, വീടോ? ഏത് വീട്? ഞാൻ അതിന് വീടൊന്നും വാടകയ്ക്ക് കൊടുത്തിട്ടില്ലല്ലോ. മായ ഞെട്ടി കൂട്ടുകാരോട് പറഞ്ഞു, അദ്ദേഹം പറയുന്നു വീടൊന്നും വാടകയ്ക്ക് കൊടുത്തിട്ടില്ലാന്ന്. ഇനി നമ്മൾ എന്തു ചെയ്യും? റീനു പറഞ്ഞു, നീ ഒരിക്കൽ കൂടി അയാളോട് ചോദിക്ക്. മായ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, ചേട്ടനല്ലേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശിവപുരത്തെ വീട് കാണിച്ചു തന്നത്? ഞങ്ങൾ ചേട്ടൻ്റെ കയ്യിൽ അന്ന് അഡ്വാൻസ് തന്ന് താമസമായത്. ചേട്ടനല്ലേ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തന്നത്? അയാൾ ഞെട്ടലോട് ചോദിച്ചു, ശിവപുരത്തോ? ശിവപുരത്തെ വീട് ഞാൻ 20 വർഷങ്ങൾക്ക് മുമ്പ് വിറ്റതാണല്ലോ. മായ ചോദിച്ചു, ആർക്ക് വിറ്റു? അയാൾ മറുപടി പറഞ്ഞു, ഞാൻ ആ വീട് ഒരു ഫാമിലിക്ക് വിറ്റതായിരുന്നു. അവർ 4 പേരുണ്ടായിരുന്നു. ആ ഫാമിലിയിലുള്ളവർ ദുർമരണപ്പെട്ടു. അതിനുശേഷം ആ വീട്ടിൽ ആരും പോകാറില്ല. ദുർമരണപ്പെട്ടോ? എങ്ങനെ അവർ മരണപ്പെട്ടത്? മായ ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞു, ഞാൻ വീട് വിറ്റയാൾ അയാളുടെ കുടുംബത്തിലെ 3 പേരെയും കെട്ടിത്തൂക്കി അയാളും തൂങ്ങി മരിച്ചു. ഇതൊക്കെ കേട്ട് 4 പേരും ഞെട്ടിവിറച്ചു. ദീപ മായയുടെ കയ്യിൽ നിന്നും ഫോണ് വാങ്ങി അയാളോട് ചോദിച്ചു, ചേട്ടാ, ഞങ്ങൾക്ക് വീട് തന്ന ആളിൻ്റെ രൂപം പറയാം, ചേട്ടൻ അറിയുമോ എന്ന് നോക്കൂ. കറുത്ത നിറമുള്ള ആളാണ്, കണ്ണട വെച്ചിട്ടുണ്ട്, കട്ടമീശയും കട്ടപ്പുരികവുമാണ്. പിന്നെ ചേട്ടാ, അദ്ദേഹത്തിൻ്റെ പേര് ജോർജ് എന്നാണ്. ദീപ പറയുന്നതൊക്കെ കേട്ട അയാൾ ഞെട്ടലോടെ പറഞ്ഞു, ജോർജോ? മോളെ, നിങ്ങൾ പറഞ്ഞ രൂപത്തിലുള്ള വ്യക്തിയുടെ പേര് ജോർജ് എന്നാണെങ്കിൽ അദ്ദേഹത്തിനാണ് ഞാൻ വീട് വിറ്റത്. പെട്ടെന്ന് തന്നെ കോള് കട്ടായി. ദീപ ഭയത്തോടെ പറഞ്ഞു, നമ്മൾ പെട്ടുപോയല്ലോ, ഇനി എന്തു ചെയ്യും? അതേസമയം തന്നെ അടുത്ത മുറിയിൽ നിന്നും ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടു. ഭയപ്പെടുത്തുന്ന ആ കരച്ചിൽ കേട്ട് അവർ 4 പേരും ആ മുറിയിലേക്ക് പതിയെ എത്തി നോക്കി. ആരെയും കാണുന്നില്ല. പെട്ടെന്ന് കറണ്ട് പോയി. എങ്ങും കൂരിരുട്ട്. പേടിച്ച് വിറച്ചവർ ശബ്ദമുണ്ടാക്കാതെ നിന്നു. അപ്പോഴാണ് ആരോ കതകിൽ മുട്ടുന്നത്. ആ ശബ്ദം കേട്ടവർ ഞെട്ടി. കതകിലെ ശബ്ദം കൂടിക്കൂടി വന്നു. അവർ 4 പേരും വാപൊത്തി ഭയന്നു വിറച്ചിരുന്നു.
മരണഭയത്താൽ അവർ ഒരിടത്ത് ഒളിച്ചിരുന്നു. ആരോ ഒരാൾ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന കാലൊച്ച കേൾക്കാം. അവർ ഒളിഞ്ഞിരിക്കുന്നിടത്തേക്ക് ആരോ വരുന്നുണ്ട്. ആ കാലൊച്ച അവരുടെ അടുത്തേക്കടുത്തേക്ക് വന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. മായ വേഗം കോളെടുത്തു. ആരാ ആരാ വിളിക്കുന്നത് എന്ന് മായ കേൾക്കുന്നുണ്ട്. പക്ഷെ ആരും തന്നെ സംസാരിക്കുന്നില്ല. മായ വീണ്ടും പറഞ്ഞു, ആരായാലും ഒന്ന് ഞങ്ങളെ സഹായിക്കുമോ? ഞങ്ങളൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. Please, hello hello. പക്ഷേ ഒരനക്കവുമില്ല. കോൾ പെട്ടെന്ന് തന്നെ കട്ടായി. പെട്ടെന്ന് കറണ്ട് വന്നു. അവർ നാലുപേരും ചുറ്റും നോക്കി. പതിയെ അവർ മുകളിലത്തെ നിലയിലേക്ക് കയറി. അവിടെ ഒരു മുറിക്കുള്ളിൽ കയറിയ അവർ ഞെട്ടിപ്പോയി. ആ മുറിക്കുള്ളിൽ ആരോ തൂങ്ങാൻ കയറ് കുരുക്കിയിട്ടിരിക്കുന്നതായി അവർ കണ്ടു. ഭയന്നു വിറച്ച് അവർ നാലുപേരും താഴേക്കിറങ്ങി ഓടി. അപ്പോഴാണ് ജനാലയിലൂടെ പുറത്തൊരു വെളിച്ചം അവർ കണ്ടത്. ആ വെളിച്ചം അവരുടെ വീടിനടുത്തേക്കടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ വാതിലിൽ ആരോ മുട്ടാൻ തുടങ്ങി. അവർ ഭയം കൊണ്ട് ആരാ ആരാ എന്ന് ചോദിച്ചു. വാതിൽ തുറക്കൂ, ഞങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വന്നവരാണ്, വേഗം വാതിൽ തുറക്കൂ. മായ കൂട്ടുകാരോട് പറഞ്ഞു, കതക് തുറക്കണ്ട, ചിലപ്പോൾ ആരുമില്ലെങ്കിലോ? ദീപ പറഞ്ഞു, എന്തോ ആകട്ടെ, എന്തായാലും കതക് തുറക്കാം, ചിലപ്പോൾ നമ്മളെ രക്ഷപ്പെടുത്താൻ വന്നവരാണെങ്കിലോ? റീനുവും ജീനയും ദീപ പറഞ്ഞതുപോലെ നമുക്ക് കതക് തുറക്കാമെന്ന് പറഞ്ഞു. അവർ നാലുപേരും ഒരുമിച്ച് കതക് തുറന്നു. പുറത്തു നിന്നവരെ കണ്ട് നാലുപേരും പൊട്ടിക്കരഞ്ഞു. ശരിക്കും അവർ അവരെ രക്ഷപ്പെടുത്താൻ വന്ന പോലീസുകാരായിരുന്നു. പോലീസുകാർ അവരോട് പറഞ്ഞു, നിങ്ങൾ അപകടത്തിലാണെന്ന് കൺട്രോൾ റൂമിലേക്കൊരു കോള് വന്നു. അപ്പോൾ ദീപ പറഞ്ഞു, ഹൗസ് ഓണറായിരിക്കും വിളിച്ചു പറഞ്ഞത്. അങ്ങനെ നാലുപേരും അവിടേക്ക് വന്ന പോലീസുകാരോടൊപ്പം പോകാൻ തുടങ്ങി. കുറച്ചു ദൂരം മുന്നോട്ട് പോയ നാലുപേരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ആ കാഴ്ച കണ്ടവർ ഞെട്ടി. അവർ താമസിച്ചിരുന്ന വീട് പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങളായി ആൾതാമസമില്ലാത്ത വീട് പോലെയായിരുന്നു. അവർ ആ കാഴ്ച കണ്ട് പരസ്പരം നോക്കി. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ നാലുപേരും അവിടെ നിന്നും യാത്രയായി.